സിസേറിയൻ സെക്ഷൻ എന്നാൽ എന്താണ്? നമ്മൾ സ്ത്രീയുടെ അടിവയറിൽ സ്കിന്നും മസിൽ ലെയേഴ്സും യൂട്രസിൻ്റെ മസിലും കട്ട് ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കുന്ന രീതിയാണ് സിസേറിയൻ സെക്ഷൻ എന്ന് പറയുന്നത്. സിസേറിയൻ സെക്ഷൻ മെയിൻലി രണ്ട് തരത്തിലുണ്ട്. അതൊന്ന് ഇലക്റ്റീവ് സിസേറിയനാണ്, മറ്റതൊന്ന് എമർജൻസി സിസേറിയനാണ്. ഇലക്റ്റീവായിട്ട് സിസേറിയൻ ചെയ്യുന്നത് പലപ്പോഴും കുഞ്ഞിൻ്റെ ചിലപ്പോൾ പൊസിഷൻ തിരിഞ്ഞിരിക്കുകയോ ബ്രീച്ചോ അല്ലെങ്കിൽ ട്രാൻസ്വേഴ്സിലെയോ വിലങ്ങനെ കിടക്കുകയോ അല്ലെങ്കിൽ മറുപിള്ള താഴെ ഇരിക്കുകയോ പ്ലാസൻ്റ പ്രീവിയ അല്ലെങ്കിൽ പ്രീവിയസ് രണ്ടോ മൂന്നോ സിസേറിയൻ ചെയ്തവരിലും കുഞ്ഞിന് വെയിറ്റ് കൂടുതലുണ്ട്, 4 കിലോയിൽ എബോ ബേബി വെയിറ്റ് ഉണ്ട്, അമ്മയുടെ ഇടുപ്പല്ലിൽ കൂടെ കുഞ്ഞ് വരാൻ സാധ്യതയില്ല, സെഫലോ പെൽവിക് ഡിസ്പ്രപ്പോർഷൻ സസ്പെക്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ യൂട്രസിൽ എന്തെങ്കിലും പ്രീവിയസ് സർജറീസ് ചെയ്തിട്ടുണ്ട്, കുഞ്ഞിന് ഡെലിവറിക്ക് വെച്ച് കഴിഞ്ഞാൽ യൂട്രസ് തയ്യൽ വിട്ടു പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കുഞ്ഞിന് സിവിയർ വളർച്ചക്കുറവുണ്ട്, മറുപിള്ളയിൽ നിന്ന് കുഞ്ഞിലേക്കുള്ള ബ്ലഡ് ഫ്ലോ തീരെ കിട്ടുന്നില്ല, നോർമൽ ഡെലിവറിക്ക് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞിന് ജീവഹാനി സംഭവിക്കാം. അങ്ങനെയുള്ള കേസസിൽ നമ്മൾ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് അന്നോ അല്ലെങ്കിൽ തലേ ദിവസമോ പേഷ്യനെ അഡ്മിറ്റ് ചെയ്ത് അനസ്തീഷ്യ ചെക്കപ്പ് ഒക്കെ കഴിഞ്ഞ് പ്ലാൻ ചെയ്ത് ചെയ്യുന്നതിനാണ് നമ്മൾ ഇലക്റ്റീവ് സിസേറിയൻ എന്ന് പറയുന്നത്. എന്നാൽ എമർജൻസി സിസേറിയൻ എന്നാൽ വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നും ഉള്ള പേഷ്യൻ്റ് ആയിരിക്കില്ല. അവരെ നമ്മളൊരു നോർമൽ ഡെലിവറിക്ക് ഇൻഡ്യൂസ് ചെയ്തു, ലേബർ പ്രോഗ്രസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ കുഞ്ഞിൻ്റെ സഡനായിട്ട് ഹാർട്ട് ബീറ്റിന് വേരിയേഷൻ വരാം, അല്ലെങ്കിൽ കുഞ്ഞ് ചിലപ്പോൾ വയറിനകത്ത് മഷി പാസ് ചെയ്യാം, ആ മഷി കുടിച്ച് കുഞ്ഞിന് ചിലപ്പം പ്രശ്നങ്ങൾ വരാം. അതല്ല, നമ്മൾ 7-8 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടും കുഞ്ഞിൻ്റെ തല ഇറങ്ങുന്നില്ല അല്ലെങ്കിൽ യൂട്രസ് വികസിക്കുന്നില്ല, ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ സഡനായിട്ട് സിസേറിന് ഒരു ഡിസിഷൻ എടുത്ത് ഓപ്പറേഷൻ ചെയ്യുന്നതിനാണ് എമർജൻസി സിസേറിയൻ എന്ന് പറയുന്നത്.